ഹായ് ഗായ്സ്, അങ്ങനെ അവസാനം kerala blasters സൈനിങ് എത്തി. 31-കാരൻ സ്പാനിഷ് സ്ട്രൈക്കർ koldo obieta. 6 അടി 2 ഇഞ്ച് കാരനായ koldo സ്പാനിഷ് ലോവർ ഡിവിഷനിലാണ് കൂടുതൽ കളിച്ചത്. koldo 2 വർഷത്തേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാർ. കോൾഡോയുടെ കരിയർ ടിപ്പിക്കൽ ലോവർ ഡിവിഷൻ സ്ട്രൈക്കറിന്റെയും കഥയാണ്. കഴിഞ്ഞ 2 സീസണുകളായി ഗോൾ സ്കോറിംഗ് കുറഞ്ഞു വരികയാണ്. പറ്റിയ സ്ഥലത്ത് എത്തിച്ച ഇസ്ക് നന്ദി. koldo പ്രീവിയസ് ക്ലബ് റിയൽ യൂണിയനിൽ ഗോൾ വളരെ കുറവാണ്. പക്ഷേ ബിൽഡപ്പ് പ്ലേ, പ്രസിംഗ്, ലിങ്കപ്പ് എന്നിവയിൽ അദ്ദേഹത്തിന്റെ സംഭാവന കണക്കുകളിൽ കാണാം. കോൾഡോയുടെ ഫസ്റ്റ് ടച്ച് സൂപ്പർബാണ്. സ്പാനിഷ് സ്ട്രൈക്കർമാർക്ക് സാധാരണയായുള്ള ബ്യൂട്ടിഫുൾ ഫസ്റ്റ് ടച്ച് കോൾഡോക്കുമുണ്ട്. സെറ്റ് പീസ് ഡിഫൻഡിങ്ങിൽ സഹായിക്കാൻ കഴിവുള്ള ഒരാളാണ് koldo. പന്ത് നഷ്ടപ്പെട്ടാലും ശത്രുവിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഹെവി പ്രസിംഗ് സ്കിൽ കോൾഡോയുടെ പ്രധാനമായ ഗുണമാണ്. മൈതാനത്ത് ഫ്രീ സ്പേസ് കണ്ടെത്തുന്ന കഴിവും അതോടൊപ്പം മികച്ച പൊസിഷണൽ അവയർനെസ്, ഇവയെല്ലാം അദ്ദേഹത്തെ എതിരാളികൾക്ക് ഭീതിജനകനാക്കുന്നു. ഇതുമാത്രമല്ല, ഇരുകാലുകൾ ഉപയോഗിച്ച് ഷോട്ടും പാസും നൽകാൻ കഴിവുള്ള താരമാണ് koldo. ഗോൾ കീപ്പറുടെ ലോങ് പാസ് പോലും അസിസ്റ്റാക്കി മാറ്റാൻ കോൾഡോക്ക് കഴിവുണ്ട്. koldo ഒരു ഗോൾ പോച്ചർ അല്ലെങ്കിലും ടീമിന്റെ ബിൽഡ് അപ്പ് പ്ലേയിൽ വലിയ പങ്ക് വഹിക്കുന്ന ടൈപ്പ് പ്ലേ ആണ്. 6 അടി 2 ഇഞ്ച് ഉയരമുള്ളതിനാൽ ഏരിയൽ അബിലിറ്റിയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ഏരിയൽ ബാറ്റിലിൽ ഹൈ വിന്നിംഗ് പെർസെന്റേജ് ഉണ്ട്. സെറ്റ് പീസിന് പറ്റിയ സ്ട്രൈക്കർ ആണ്. നല്ല ക്രോസ് വന്നാൽ കറക്റ്റ് പൊസിഷൻ എടുത്ത് പാസ് കൊടുത്ത് ഗോൾ അടിപ്പിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ബോൾ ക്യാരിംഗ് അബിലിറ്റി ഇല്ല, ഡ്രിബ്ലർ അല്ല ആൻഡ് പേസും ഇല്ല. പക്ഷേ ടീം ബിൽഡപ്പ് ചെയ്യുമ്പോൾ ബോൾ ഹോൾഡ് ചെയ്ത് പാസ് കൊടുത്ത് കളിക്കും. ആൽവറോ ടൈപ്പ് പ്ലേ അല്ല, ഫിസിക്കൽ പ്ലേ ആണ്. kerala blasters സാധാരണയായി വൈഡ് ഫുൾ ബാക്ക് ഉപയോഗിച്ച വിംഗ് പ്ലേ ആൻഡ് ക്രോസസ് ആശ്രയിക്കുന്ന ടീമാണ്. അതിനാൽ ബോക്സിൽ ഹൈറ്റ് ആൻഡ് ഏരിയൽ പ്രസൻസ് ഉള്ള സ്ട്രൈക്കർ വേണം. അതിനു പറ്റിയ പ്ലേ ആണ് koldo. കൗണ്ടർ അറ്റാക്കിനുള്ള പേസും ഫിനിഷിംഗ് അബിലിറ്റിയും ഇല്ല. ഡബിൾ സ്ട്രൈക്കർ സിസ്റ്റത്തിന് പറ്റിയ സ്ട്രൈക്കർ ആണ്. കൂടെ സ്പീഡിയായ ഒരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ തീ പാറും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോൾഡോയുടെ ട്രേറ്റ് ആണ് ഡിയാസിനെ പോലെ ടീമിന് വേണ്ടി ഡേർട്ടി വർക്ക് ചെയ്യും. നല്ല ഒരു ടീം പ്ലേ ആണ്. അല്ലാതെ ഞാൻ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്, ഇനി വയ്യ എന്ന് പറഞ്ഞ ഇരിക്കുന്ന പ്ലേ അല്ല. ഗൈസ്, koldo Kerala ബ്ലാസ്റ്റേഴ്സിൽ ഫ്ലോപ്പ് ആകുമോ അതോ ക്ലിക്ക് ആകുമോ? കോമെന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ SDയുടെ ഈ വമ്പൻ സൈനിങ്ങിന് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും, അതും കോമെന്റ് ചെയ്യണം.